ജെകെ റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. മസ്താനിയും ആർ ജെ ബിൻസിയും തമ്മിൽ നല്ലൊരു രീതിയിൽ പൊരിഞ്ഞൊരു വഴക്ക് നടന്നിരുന്നു. മസ്താനിനെ അടിച്ച് അണ്ണാക്കിൽ കയറ്റി കൊടുത്തു ബിൻസി. ഈ ബിൻസി ഒരു നമ്പർ വൺ ബിഗ് ബോസ് മെറ്റീരിയലാണ്. ബിഗ് ബോസിന് നഷ്ടപ്പെട്ട ബിഗ് ബോസ് മെറ്റീരിയൽ. ഈ ആ രണ്ടാമത്തെ ആഴ്ച മസ് ഇവള് ബിൻസി ഔട്ടായില്ലായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോകുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ ബിൻസി സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ബിഗ് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ശാരിക കെ പിയുടെ നേതൃത്വത്തിൽ ഒരു കോംപ്രമൈസ് ചർച്ച നടക്കുകയാണ്. അതായത് മസ്താനിയും നമ്മുടെ ആർ ജെ ബിൻസിയും തമ്മിൽ. മസ്താനിക്കൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ആർ ജെ ബിൻസി. അപ്പോൾ അതിനകത്ത് ഇവള് ആവശ്യമില്ലാത്ത കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മസ്താനി. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ വീഡിയോ വൈറലായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ബിൻസിക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ മസ്താനിക്കെതിരെ, അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്ത് മസ്താനിക്കെതിരായിട്ട് നമ്മൾ ഉപയോഗിച്ചപ്പോൾ മസ്താനി അത് റിപ്പോർട്ട് ചെയ്ത് അത് ആ വീഡിയോ മൊത്തത്തിൽ അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ഇവിടുത്തെ വിഷയത്തിലോട്ട് വരുമ്പോൾ ഈ മസ്താനിക്കും ബിൻസിക്കും തമ്മിലുള്ള ഒരു എതിർപ്പ് പറഞ്ഞു തീർക്കാൻ മധ്യസ്ഥ ചർച്ച നടത്തിയത്, മധ്യസ്ഥ നിന്നത് ശാരികയാണ്. ശാരിക ഒരു ഇൻ്റർവ്യൂവറാണ്. അവൾക്കറിയാം, അവളിപ്പോൾ രേണുസുധിയുടെ ക്കെതിരായിട്ടുള്ള സംഭാഷണമൊക്കെ രേണുസുധീനെ ഇൻ്റർവ്യൂ ചെയ്തതിന് ശേഷം ആഫ്റ്റർ ഇൻ്റർവ്യൂ ആ രേണുസുധിയുടെ കൂടെ നിന്നിട്ടുണ്ട് ശാരിക. സോ അപ്പോൾ ഒരു ഇൻ്റർവ്യൂവർക്ക് വേണ്ടത് അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. പിന്നീട് നമ്മുടെ ഇൻ്റർവ്യൂ കൊണ്ട് പിൽക്കാലത്ത് അവരുടെ ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാവാൻ പാടില്ല. അത് ഉണ്ടാവണമെങ്കിൽ നമ്മളത് തീർത്തു കൊടുക്കേണ്ട കടമയുള്ളതാണെന്നുള്ള ഒരു ഉത്തരവാദിത്ത ബോധം നമ്മുടെ ശാരിക കെ പിക്ക് ഉണ്ട്. മസ്താനിക്ക് അതില്ല. അവിടെ ശാരികയ്ക്ക് തെറ്റിപ്പോയി. ശാരികയല്ല മസ്താനി. ഡൈനിങ് ടേബിളിലിരുന്ന് ഫുഡ് കഴിക്കുകയായിരുന്നു ബിൻസി. അങ്ങോട്ടേക്കാണ് മസ്താനി വരുന്നത്. മസ്താനി വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ എല്ലാം കോംപ്രമൈസ് ആയി എന്നുള്ള ലെവലിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ആ മറ്റേ പച്ച സെറ്റ് ഉണ്ടല്ലോ അവിടെ വന്നിരുന്നു. അവിടെ വന്നിരിക്കുമ്പോൾ ഇവളൊരു വാചകം പറഞ്ഞു വെച്ചു, എനിക്കൊരു മങ്ങ മാങ്ങാത്തൊലിയില്ല എന്നുള്ളത്. വീഡിയോ റിപ്പോർട്ട് അടിക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇവള് ഇവളൊരു വാചകം അവിടെ പറഞ്ഞു.
അതെന്താന്ന് പറഞ്ഞുതരാം. I don't give a shit about it. ഈ സാധനം എൻ്റെ അർത്ഥം എനിക്കൊരു മാങ്ങാത്തലും ഇല്ല, എനിക്കൊരു തേങ്ങാക്കൊലും ഇല്ല, അല്ലെങ്കിൽ എനിക്കൊരു കൊപ്പില്ല എന്നുള്ള രീതിയിലുള്ളൊരു വർത്താനമാണ് ആ സംഭവം. അപ്പം അത്ര നേരം ആ നിന്ന് എൻ്റെ ഒരു ആ ഒരു എഫക്റ്റ് അങ്ങോട്ട് പോയില്ലേ, ഇപ്പം എല്ലാം ക്ലിയർ ആയില്ലേ എന്ന് ചോദിക്കണം മസ്താനി അങ്ങോട്ട്. നിങ്ങളുടെ കയ്യിലിരിപ്പ് കണ്ടതാണ്. അപ്പം ബിൻസി പറയും ഞാനത്ര ചീപ്പല്ല. അപ്പം മസ്താനി പറയും ഞാനും അത്ര ചീപ്പല്ല. പിന്നെ ബിൻസി പറഞ്ഞത് മസ്താനി എന്താണെന്ന് എല്ലാവരും കണ്ടതാ. മസ്താനി പറയാ നിങ്ങളെന്താണെന്നും എല്ലാവരും കണ്ടതാ. അപ്പം ബിൻസി പറഞ്ഞു ഞാൻ അന്തസ്സായിട്ടാണ് അവിടുന്ന് ഇറങ്ങിപ്പോയത്. അപ്പം മസ്താനി ഒരു വീടും കൂടിയും പറഞ്ഞു, ചാച്ചൻ്റെ ഓട്ടോയിലല്ലേ. അപ്പോൾ മസ് മറ്റേ ബിൻസി ചോദിച്ചു എന്താ കേട്ടില്ല, ചാച്ചൻ്റെ ഓട്ടോയിലല്ലേ. അതവിടെ പറയേണ്ട കാര്യം എന്താ? ഒരു മാതിരി ചൊറിയണ വർത്താനാണ്, ഒരു ഒരു ചൊറി, ആ ഒരൊറ്റ ചൊറിയലേ മസ്താനി ചൊറിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ബിൻസി നല്ല രീതിയിൽ കയറി വന്നങ്ങടെ മാന്തി പൊളിച്ചിട്ട് പോയി. ഒരക്ഷരം പിന്നെ മസ്താനിയുടെ വായിന്ന് പോയിട്ടില്ല. സോറി സോറി ഒരു വീട് പോയിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതല്ലാതെ വേറെ ഒരൊറ്റ വീട് മസ്താനി കമ ശിവ എന്നൊരക്ഷരം മസ്താനി മിണ്ടിയിട്ടില്ല. അപ്പോൾ ബിൻസി ഡൈനിങ് ഏരിയയിലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നായിരുന്ന ബിൻസി ചാച്ചൻ്റെ ഓട്ടോയിലല്ലേ എന്ന് പറഞ്ഞ് കേട്ട വഴിക്ക് അവിടുന്ന് ഒരു എഴുന്നേൽക്കൽ എഴുന്നേറ്റു. എണീറ്റ് വന്ന് മൈക്കൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് ആൾ വരുന്നത്. ചാച്ചൻ്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം? ചാച്ചൻ്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം? ആ ഓട്ടോയിൽ ചാച്ചൻ എന്നെ കൊണ്ടുവിട്ടിട്ടാണെന്ന് എന്നെ ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്. ആ ഓട്ടോ ഓടിച്ച് കിട്ടുന്ന ആ ഒരു അധ്വാനം കൊണ്ട് തന്നെയാണ് എന്നെ ഇവിടം വരെ എത്തിച്ച് നിർത്തിയിട്ടുള്ളത്. പിന്നെ ആ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം? ഞാനിവിടെ ബിഗ് ബോസിൻ്റെ സ്റ്റോറി പറയുന്ന സ്ഥലത്ത് ഞാൻ അന്തസ്സായിട്ട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ചാച്ചൻ ഓട്ടോ ഓടിച്ചിട്ടാണ് ജീവിച്ച് ഞാൻ എന്നെ പോറ്റിയത് എന്നുള്ളത്. പിന്നെന്താ കുഴപ്പം അത് ചോദിക്കുകയാണ്. ആ അപ്പം അത് പറഞ്ഞ വഴിക്ക് മസ്താനി അവിടെ ഇരുന്നായിരുന്ന മസ്താനി എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സ്ക്രീൻ സ്പേസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇളിഞ്ഞ ചിരിയോട് കൂടിയിട്ട് നമ്മുടെ അനുമോള് പ്രവീൺ അഭിലാഷ് ഇരിക്കുന്നുണ്ട്, അതിൻ്റെ അനുമോളുടെ തൊട്ടിപ്പുറത്ത് വന്നിരുന്നു. സ്ക്രീൻ സ്പേസ് എന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിരുന്നു. അത് കേട്ടോട് കൂടിയിട്ട് ബിൻസിക്ക് എന്താ പറയുക, നല്ല രീതിയിൽ പൊട്ടി. ബിൻസി പിന്നീട് അങ്ങോട്ട് ഒരു പൊട്ടിത്തെറിക്കലാണ് ഉണ്ടായത്. നിന്നെ ഇവിടെ എല്ലാവരും കൂടിയിട്ടേ ഇറക്കി വിട്ടതാണ്, സ്വന്തമായിട്ട് ചെയ്തതിൻ്റെയാണ് നിനക്കിപ്പം കിട്ടുന്നത്. ഇപ്പം കിട്ടിയതും ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നതും ഇനി കിട്ടാൻ പോകുന്നത്. സ്വന്തമായിട്ട് വീഡിയോ ഇട്ടിട്ട് പൊട്ടിക്കരയാ. പൊന്നോ, ഒരു രക്ഷയില്ലാത്ത ഡയലോഗ്സുകളായിരുന്നു ബിൻസിയുടെ വായിന്ന് വന്നിരുന്നത്. രക്ഷയില്ല എന്ന് പറഞ്ഞാൽ കറക്റ്റ് വാക്കുകളാണ് അവൾ പറഞ്ഞിട്ടുള്ളത് ഫുള്ള്.
നിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റിപ്പോയി മസ്താനി, നീ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പിന്നെ ഒരക്ഷരം മസ്താനിക്ക് മിണ്ടാൻ പറ്റിയിട്ടില്ല. ഒരുമാതിരി പുച്ഛഭാവം പോലെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എക്സ്പ്രഷൻ ഇട്ടിട്ടിരിക്കുകയാണ്. നിനി എനിക്ക് തന്തയുണ്ടായിരുന്നു, ഏ ചാച്ചൻ ഓട്ടോ ഓടിച്ച് അന്തസ്സായിട്ടാണ് വളർത്തിയത്. നിന്നെങ്ങനെ വളർത്തിയതെന്ന് എനിക്കറിയില്ല. നിന്നെ വളർത്തിയതിൻ്റെ ദോഷം കൊണ്ടാണ് നിൻ്റെ വായിൽ നിന്ന് ഇമ്മാതിരി വർത്താനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. മസ്താനി, നിൻ്റെ നീ പുറത്ത് പോയി കണ്ടായിരുന്നോ നിൻ്റെ ഇവിടെ നിന്നിട്ടുള്ള ഷോകൾ? നിൻ്റെ ഒരു വീഡിയോ പോലും പുറത്ത് കാണാൻ കൊള്ളാവോ? കൊള്ളത്തില്ല. ചരിത്രത്തിലില്ല, ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലില്ല ഈ ഇത്രയും നെഗറ്റീവായിട്ടും കരഞ്ഞിട്ടും ഇറങ്ങിപ്പോയൊരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ചരിത്രത്തിലില്ല. നീ ഈ ഒരു റീയൂണിയന് വരുമ്പോൾ കയറി വരുന്ന പോലെയാണോ നീ കയറി വന്നത്? നീ എങ്ങനെയാണ് കയറി വന്നത്? ഞാനൊക്കെ അന്തസ്സായിട്ട് ചിരിച്ച് ഹാപ്പി ആയിട്ട് കയറി വന്ന ആളാണ്. നീ എങ്ങനെയാണ് കയറി വന്നത്? കരഞ്ഞുകൊണ്ടോ? നീ വന്നത് വന്ന് കയറിയിട്ട് ഇവിടെ കുറേ നേരം കരഞ്ഞിരുന്നില്ല. എന്തുകൊണ്ടാണ് അത് അങ്ങനെ വന്നത്? നിന്നെ നിന്നെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിന്നെ ഞാനിപ്പോൾ വെല്ലുവിളിക്കണു. നിനക്ക് ചുണ ഉണ്ടെങ്കിൽ തിരിച്ച് പറ, നീ തിരിച്ച് പറ. ധൈര്യം ഉണ്ടെങ്കിൽ, ചുണ ഉണ്ടെങ്കിൽ നീ തിരിച്ച് പറ. ഇങ്ങനെ കുറേ നേരം മസ്താനിയുടെ അടുത്ത് ചോദിച്ചു. മസ്താനിക്ക് ഒന്നും തിരിച്ചു പറയാനില്ല. മസ്താനിയുടെ ചീട്ട് നല്ല രീതിയിൽ കയറി തോരക്കിട്ട് അലക്കി ഉണക്കിയിട്ടുണ്ട്. അപ്പം അത് കിട്ടേണ്ടതായിരുന്നു. അപ്പം അവിടെ അപ്പാനി പറയുന്നുണ്ട്, അതിനിടയിൽ അനീഷ് വന്നിട്ടുണ്ടായിരുന്നു മസ്താ ബിൻസിയോട്, ബിൻസി നിർത്ത് നിർത്തുന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഷാനവാസ് അത് ഇടപെട്ടു. ഷാനവാസ് അത് ഇടപെട്ടിട്ട് പറഞ്ഞു, അനീഷേ ഇങ്ങോട്ട് വാ, അവർ സംസാരിക്കട്ടെ, നീ എല്ലായിടത്തും നന്മമരം കളിക്കല്ലേ, നീ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവനെ മാറ്റി നിർത്തുന്നുണ്ട് അനീഷിനെ. അവിടെ അപ്പാനി പറയുന്നുണ്ട്. അപ്പാനി പറയണത് എന്താ, ഇവളെ ഇവളുടെ ഇവളുടെ അടുത്താണ് ഇപ്പം കോംപ്രമൈസ് ചർച്ചയ്ക്ക് ഞാൻ പോവേണ്ടിയിരുന്നത്. ഇവളുടെ വായെന്ന് വരുന്ന വാക്കുകൾ കണ്ടില്ലേ, വായെന്ന് വരുന്ന വാക്കുകൾ ഇത് ഇവളുടെ ഇവളതിനൊക്കെ. അപ്പോൾ അപ്പാനിക്ക് ഒരാൾ കൂട്ടണമെങ്കിൽ പിന്നെ അപ്പാനിനെ പിടിച്ചാൽ കിട്ടില്ലേ, നല്ല രീതിയിൽ ഫയറിങ് തുടങ്ങും അപ്പാനി. പക്ഷെ കൂട്ട് വേണം, ബാക്കി എല്ലാത്തിനും പേടിയാണ്. ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കാനുള്ള ഒരു കഴിവ് അപ്പാനിക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ശാരിക അവിടെ ജിഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇവള് നമ്മളെ പോലെയുള്ള ഇൻ്റർവ്യൂവറൊന്നല്ല, ഇവളുടെ വായിലെ നാവും കൊള്ളത്തില്ല. അപ്പാനീനെയും ഞാൻ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പ്രശ്നം പറഞ്ഞ് തീർക്കാനായിട്ട്. പക്ഷെ ഇപ്പോൾ എന്നിട്ട് അക്ബർ പറയാണ്, അക്ബർ അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, നിൻ്റെ അടുത്ത് ഞാൻ ഇന്നലെയും ഇന്നും രാവിലെയും കൂടി പറഞ്ഞതാണ് അവളുടെ അടുത്തുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ. ഇനി ഞാൻ ഇനി നീ പോയി പറഞ്ഞു തീർക്കാൻ നിന്നാലും ഞാൻ അതിൻ്റെ ഇടയിൽ കയറി നിൽക്കും. നീ ഇനി അവളായിട്ട് പറഞ്ഞു തീർക്കേണ്ട ഒരാവശ്യമില്ല. മസ്താനി അത്ര നല്ല, മസ്താനിയുടെ വായിന്ന് വരുന്ന വേർഡുകൾ അത്രയും മോശമാണ്. അപ്പം അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരങ്ങളുണ്ടായി രാവിലെ. ഓക്കെ, പിന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും ഒരു ശാന്തതയിലേക്ക് കൈവരി കൈവരിച്ച് വന്നിട്ടുണ്ട്, ഒരു ശാന്തതയിലേക്ക് വന്നിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസ്. അപ്പം ഇതാണ് മസ്താനിയും ബിൻസിയും തമ്മിലുള്ള ഇഷ്യൂ.
പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.